നമസ്കാരം. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കേരളം ഏറെ ശ്രദ്ധയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് മുന്നിൽ ആര് പിന്നിൽ എന്ന് തന്നെയാണ് നാടും നഗരവും ഒക്കെ ചർച്ച ചെയ്യുന്നത്. Kerala News 60 3 മണ്ഡലങ്ങളിൽ നടത്തിയ ഓൺലൈൻ അഭിപ്രായ സർവേയുടെ റിപ്പോർട്ട് കൂടി ഞങ്ങൾ പുറത്തുവിടുകയാണ്. ആദ്യം നമ്മൾ പോകുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേക്കാണ്. അവിടെ സ്ഥാനാർത്ഥികളെ നമുക്കൊന്ന് നോക്കാം. UDF സ്ഥാനാർത്ഥി ശശി തരൂർ, LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ, NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ എന്നിവരാണ് അവിടെ മത്സരിക്കുന്നത്. നല്ല ഗംഭീരമായിട്ടുള്ളൊരു മത്സരം തന്നെയാകും തിരുവനന്തപുരത്ത് നടക്കുക. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന 3 നേതാക്കളും തിരുവനന്തപുരംകാരല്ലെങ്കിൽ പോലും തിരുവനന്തപുരംകാർ ഏറെ ഇഷ്ടപ്പെടുന്ന, അവിടുത്തെ വോട്ടർമാർ ഏറെ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന 3 വ്യക്തിത്വങ്ങൾ തന്നെയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് വോട്ട് തേടുന്നത്. അതിൽ ജനങ്ങൾ ആർക്കൊപ്പമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അങ്ങനെ പരിശോധിക്കുമ്പോൾ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ച് ലോക്സഭയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പെർസെൻറ്റേജ് നമുക്ക് നോക്കിയാൽ 70% ആളുകൾ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നു. ശശി തരൂർ നിലവിലെ അവിടുത്തെ MP ആണ്. അദ്ദേഹം ജയിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം 25%. രാജീവ് ചന്ദ്രശേഖർ ജയിച്ച് അങ്ങോട്ട് ലോക്സഭയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ വെറും 5% മാത്രമാണ്. എന്തുകൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ എന്ന് ചോദിച്ചാൽ, പന്ന്യൻ രവീന്ദ്രൻ MP ആയി ലോക്സഭയിലേക്ക് പോയ സമയത്ത് തിരുവനന്തപുരത്ത് ഒരു സുവർണ കാലഘട്ടമായിരുന്നു. പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്തിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ സമയത്ത് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒക്കെ വിലയിരുത്തുമ്പോൾ പന്ന്യൻ രവീന്ദ്രൻ തന്നെയാണ് ഇക്കുറി ലോക്സഭയിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു പോകേണ്ടത് എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. മാത്രവുമല്ല, കഴിഞ്ഞ തവണ ഇവിടുന്ന് ജയിച്ചു പോയ ശശി തരൂർ MP-ക്ക് ജനങ്ങളുടെ ഒരു ഉദ്ദേശിച്ച ഒരു പെർഫോമൻസിന് അനുസരിച്ച് ഉയരാൻ കഴിഞ്ഞില്ല എന്നുകൂടി അവർ പറയുന്നുണ്ട്. കേന്ദ്രം കേരളത്തിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവഗണനയുടെ സമയത്ത് UDF-നൊന്നും കേരളത്തിന്റെ ശബ്ദമാകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, LDF Jantar മന്ദറിൽ നടത്തിയ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ സമരത്തിൽ പോലും ശശി തരൂർ അടക്കം പങ്കെടുക്കില്ല എന്ന വിയോജിപ്പ് പ്രകടിപ്പിച്ചതൊക്കെ എന്തായാലും ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. കേന്ദ്രത്തിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ പോലും ഈ ശശി തരൂരിന് അടക്കമുള്ള നേതാക്കന്മാർക്ക് പറ്റാതെ പോയതുമൊക്കെ ഇവിടെ എന്തായാലും ചർച്ചയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചു പോകണമെന്നാണ് 70% ആളുകൾ ആഗ്രഹിക്കുന്നത്. കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ഈ പറയുന്നത് പോലെ മൂന്നാം സ്ഥാനത്ത് എത്തും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും എന്തായാലും പുറത്തു വരികയാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ടുള്ളൊരു മത്സരം തന്നെയാണ്. അവിടുത്തെ ഗതി പരിശോധിക്കുമ്പോൾ അത് ഇടത് തരംഗം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് വേറെങ്ങോട്ടുമല്ല, കൊല്ലത്തേക്കാണ്. കൊല്ലത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അവിടെ LDF സ്ഥാനാർത്ഥി മുകേഷും UDF-ന്റെ സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രനുമാണ് മത്സരിക്കുന്നത്. BJPക്ക് ഇതുവരെ സ്ഥാനാർത്ഥിയായിട്ടില്ല. എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വൈകുന്നു എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇവരെ രണ്ടുപേരും വെച്ച് നോക്കുമ്പോൾ ആര് ജയിക്കണമെന്നാണ് കൊല്ലംകാർ ഏറെ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ 72% ആളുകളും പറയുന്നത് മുകേഷ് ജയിക്കണമെന്നാണ്.
വെറും 28% ആളുകൾ മാത്രമാണ് NK Premachandran ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് നിലവിലെ MP ആയിട്ടുള്ള NK Premachandran ജയിക്കണമെന്ന് അവിടുത്തെ ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സത്യത്തിൽ ലോക്സഭയിൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ച ഒരു വ്യക്തി കൂടിയാണ് NK Premachandran. പക്ഷേ അവസാന ഘട്ടങ്ങളായപ്പോൾ ഈ കലമുടക്കുക എന്നൊക്കെ പറയില്ലേ, രാവിലെ മുതൽ വെള്ളം കോരി രാത്രിയാകുമ്പോൾ കലമുടക്കുക എന്ന് പറയുന്നത് പോലെ നരേന്ദ്രമോദി വിളിച്ച ഒരു വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് NK Premachandran ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. പിന്നീട് അദ്ദേഹം മോദി ഗ്യാരണ്ടിയെ കുറിച്ചൊക്കെ പലയിടങ്ങളിലൊക്കെ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി പല ആളുകളും ഈ UDF-ൽ നിന്നൊക്കെ BJP-യിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾ പരത്തുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇക്കുറി NK Premachandran ജയിച്ചു പോകണ്ട എന്ന് ആഗ്രഹിക്കുന്നു. മുകേഷ് ജയിച്ചു പോകണമെന്നാണ് കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് മുകേഷ് എന്ന് ചോദിച്ചാൽ MLA ആയിട്ട് അദ്ദേഹം അവിടെ ചെയ്തിരിക്കുന്ന വികസനങ്ങൾ, MLA ആയിരുന്ന സമയത്ത് മുകേഷ് നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ പെർഫോമൻസ്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അങ്ങനെ തുടങ്ങി മുകേഷ് എന്ന് പറയുന്ന ആ രാഷ്ട്രീയക്കാരന്റെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും വികസനങ്ങളും അതുപോലെ തന്നെ പെർഫോമൻസും ഒക്കെ വിലയിരുത്തിക്കൊണ്ടാണ് ഇക്കുറി ഞങ്ങൾക്ക് മുകേഷിനെ മതി എന്ന് കൊല്ലം വിധി എഴുതുന്നത്. എന്തായാലും ഇതിലൊക്കെ പെർസെൻറ്റേജിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരാം. BJPയുടെ സ്ഥാനാർത്ഥിയൊക്കെ എന്തായാലും വരാൻ പോകുന്നതേയുള്ളൂ. ഇനി നമ്മൾ നേരെ പോകുന്നത് കണ്ണൂരിന്റെ മണ്ണിലേക്കാണ്. കണ്ണൂരിന്റെ മണ്ണിൽ ആര് മുന്നിൽ ആര് പിന്നിൽ എന്ന് പരിശോധിച്ചാൽ അവിടെ LDF സ്ഥാനാർത്ഥി MV Jayarajan, UDF സ്ഥാനാർത്ഥി K Sudhakaran, BJP സ്ഥാനാർത്ഥി അതായത് NDA സ്ഥാനാർത്ഥി C Raghunath എന്നിവരാണ് മത്സരിക്കുന്നത്. അതിൽ ആരാവും ഇക്കുറി ലോക്സഭയിലേക്ക് പോകേണ്ടത് എന്ന് ജനങ്ങളോട് ചോദിച്ചപ്പോൾ ജനങ്ങൾ പറയുന്നത് 74% ആളുകളും പറയുന്നത് MV Jayarajan ജയിക്കണം എന്നുള്ളതാണ്. 22% ആളുകൾ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ നിലവിലെ MP ആയിട്ടുള്ള K Sudhakaran ജയിക്കണമെന്ന്. 3% ആളുകൾ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ C Raghunath ജയിച്ച് ലോക്സഭയിലേക്ക് പോകണമെന്ന്. K Sudhakaran തോൽക്കണമെന്ന് ഇത്രയധികം ആളുകൾ എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ BJPയുടെ ശബ്ദമായി ചിലപ്പോഴൊക്കെ K Sudhakaran മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. BJP അനുകൂല പ്രസ്താവനകൾ K സുധാകരന് വലിയ വിനയായി മാറുകയാണ്. KPCC പ്രസിഡന്റായിരിക്കെ RSS ശാഖയ്ക്ക് താൻ കാവൽ നിന്നിട്ടുണ്ടെന്ന മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞ വലിയ വിവാദങ്ങളിൽ അകപ്പെട്ട K സുധാകരനെ അന്നേ കണ്ണൂരിൽ ജനങ്ങൾ നോക്കി വെച്ചിരിക്കുന്നതാണ്. മാത്രവുമല്ല, ഗവർണറുമായിട്ടുള്ള വിഷയത്തിൽ ഗവർണറുടെ പക്ഷം പിടിച്ച് K Sudhakaran സംസാരിച്ചതും നമ്മൾ കണ്ടതാണ്. ഒപ്പം മോൺസൺ മാവുങ്കൽ കേസിൽ രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ച കാഴ്ചയും നമ്മൾ കണ്ടു. ആദ്യം മോൺസൺ മാവുങ്കലിന് അറിയില്ലെന്ന് പറഞ്ഞു, പിന്നെ അറിയാമെന്ന് പറഞ്ഞു, അവസാനം പോലീസ് അറസ്റ്റ് ചെയ്ത് വിടുന്നു. മുൻകൂർ ജാമ്യം എടുത്തതുകൊണ്ട് അകത്ത് കിടക്കേണ്ടി വന്നില്ല. ഇപ്പോഴെന്താ, കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതിലും ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ, ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
ഈ കെ സുധാകരനെ നമുക്കറിയാലോ, കെ സുധാകരൻ KPCC പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് സതീശനെ വിളിച്ച തെറിയൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ കെ സുധാകരന്റെ പെർഫോമൻസ്, MP ആയിരുന്ന സമയത്തുള്ള പെർഫോമൻസ് അടക്കം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വളരെ ലോ എന്ന് പറയാതെ വയ്യ. 24 മണിക്കൂറും സംഘികൾക്കെതിരെ എന്ന് പറയുമെങ്കിലും ലോകസഭയിൽ എടുത്തു പറയാൻ പാകത്തിന്, എടുത്തു കാണിക്കാൻ പാകത്തിന് ഒരു നല്ല സ്പീച്ച് പോലും കാഴ്ചവെക്കാത്ത വ്യക്തിയാണ് കെ സുധാകരൻ. അതുകൊണ്ടൊക്കെ തന്നെ കെ സുധാകരൻ ഇക്കുറി ഇനി ജയിച്ച് പോകണ്ട എന്ന ഒരു നിലപാട് തന്നെയാണ് കണ്ണൂരിലെ ജനങ്ങൾ എടുത്തിരിക്കുന്നത്. MV ജയരാജന് മാത്രമേ എന്തായാലും ഇക്കുറി കണ്ണൂരിൽ നിന്ന് ജയിച്ചു പോയാൽ കണ്ണൂരുകാർക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കണ്ണൂര് ഇക്കുറി ചുവക്കുകയാണ്, ചെങ്കോട്ടയാവുകയാണ് എന്നാണ് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്തുകൊണ്ട് ഈ 3 മണ്ഡലങ്ങളിലും LDF സ്ഥാനാർത്ഥികൾ തന്നെ ജയിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ LDF സർക്കാരിന്റെ നിലപാടുകൾ, LDF സർക്കാർ പല സാഹചര്യങ്ങളിലും എടുത്തിട്ടുള്ള പല തീരുമാനങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ജനങ്ങൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. പെൻഷൻ, നിപ്പ, കോവിഡ് സമയങ്ങളിലൊക്കെ LDF സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, മാത്രവുമല്ല ന്യൂനപക്ഷങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിലൊക്കെ LDF ഇടപെടുന്ന ഇടപെടലുകൾ, ഇതൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം കേന്ദ്ര സർക്കാരിനെതിരെ LDF Jantar മന്ദറിൽ നടത്തിയ സമരം, ആ സമരത്തിൽ UDFുകാർ പങ്കെടുക്കില്ല എന്ന വാർത്താ സമ്മേളനം വിളിച്ച് അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച കാഴ്ചയൊക്കെ എന്തായാലും വലിയ രീതിയിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നത് മാത്രമല്ല, UDFന്റെ ഇടപെടലുകൾ, ആ ഇടപെടലുകൾ ഒന്നും തന്നെ കേരളത്തിന് ഗുണകരമായിട്ടുള്ള ഇടപെടലുകളായിരുന്നില്ല. 18 MP-മാരും 5 വർഷം ചുമ്മാ അവിടെ പോയിട്ട് തിരിച്ചു വന്നു എന്ന രീതിയിലുള്ള എന്തായാലും സംസാരങ്ങളൊക്കെയാണ്, വിലയിരുത്തലുകളൊക്കെ തന്നെയാണ് വോട്ടർമാരിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ പോലും അതിശക്തമായ രീതിയിൽ UDFന് പ്രതിഷേധിക്കാൻ കഴിഞ്ഞില്ല. പൗരത്വ ഭേദഗതി ബില്ല് ലോക്സഭയിൽ പാസ്സാക്കുന്നു, രാജ്യസഭയിൽ പാസ്സാക്കുന്നു. ആ സമയത്തൊക്കെ LDF സർക്കാർ നടത്തിയിട്ടുള്ള പ്രതിഷേധങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിലയുറച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയിട്ടുള്ള നിയമ പോരാട്ടങ്ങളൊക്കെ തന്നെ ഇക്കുറി ചർച്ചയാവുകയാണ്. അതായത് ഭരണഘടനാ വിരുദ്ധമാണ് പൗരത്വ ഭേദഗതി നിയമമെന്ന് ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തതും ഇപ്പോൾ ഇത് പ്രാബല്യത്തിൽ വരുമ്പോൾ അപ്പോഴും നിയമ പോരാട്ടം നടത്തി ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്നതുമൊക്കെ എന്തായാലും വോട്ടർമാർ ചർച്ച ചെയ്യുന്നു എന്നത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒപ്പം മണിപ്പൂർ വിഷയത്തിലൊക്കെ സംഘപരിവാറിന്റെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകളെയൊക്കെ പാടെ വിമർശിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളൊക്കെ സംഘപരിവാരങ്ങളുടെ VHPയുടെ ബജ്രംഗ് ദളിന്റെയൊക്കെ ഭാഗത്തു നിന്ന് നേരിടുന്ന വേട്ടയാടലുകൾക്കെതിരെയൊക്കെ ശക്തമായ നിലപാട് സ്വീകരിച്ച് പ്രതിഷേധിച്ചിട്ടുള്ള ഒരു പാർട്ടി കൂടിയാണ് LDF എന്ന് പറയുന്നത്. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ ഓരോ വിഷയങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും, കർഷക ബില്ല് അടക്കമുള്ള വിഷയങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ LDFന്റേതായിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള നിലപാടും ഉറച്ച തീരുമാനങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ UDFലേക്ക് വരുമ്പോൾ എന്താണ് കാണാൻ സാധിക്കുന്നത്? ഈ കാര്യങ്ങളിലൊക്കെ ഒരു ആലോചന നടത്തിയ ശേഷം, ആലോചിച്ച ശേഷം മാത്രമേ അവർ പല കാര്യങ്ങളിലുമൊക്കെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുള്ളൂ. ഈ പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് തന്നെ നമുക്കറിയാമല്ലോ, ബില്ലൊക്കെ പാസ്സായപ്പോൾ തന്നെ ഇതിനെതിരെ ഒരു പ്രമേയം പാസ്സാക്കണമോ എന്ന് ആലോചിച്ച് മടിച്ചു നിന്ന ആളുകളൊക്കെയാണ് UDF ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. പക്ഷേ LDF ഭരിക്കുന്ന കേരളം എന്താണ് ചെയ്തത്? അടിയന്തിരമായിട്ട് ഒരു നിയമസഭ വിളിച്ചു ചേർത്ത് അതിനെതിരെ പ്രമേയം പാസാക്കി. അങ്ങനെ രാജ്യത്ത് ആദ്യമായിട്ട് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കുന്ന നിയമസഭയായി ഒരു ചരിത്രം കുറിച്ചുകൊണ്ട് കേരള നിയമസഭ മാറിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അനീതിക്കെതിരെ പോരാടാൻ കഴിയുന്ന ഒരേ ഒരു കെൽപ്പുള്ള പാർട്ടി അത് LDF ആണെന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ LDFന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം. ലോക്സഭയിൽ പോയാൽ മാത്രമേ ഈ പറയുന്നത് പോലെ കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ കഴിയൂ, കേരള ജനതയ്ക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയൂ, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയൂ എന്നവർ വിശ്വസിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ.